നമ്മുടെ മോൾ അനുഭവിച്ച വേദനകളൊക്കെയും വിഷ്ണു പറഞ്ഞ് ഞാൻ അറിഞ്ഞിരുന്നു പെണ്ണെ. അത് പറയുമ്പോൾ രുദ്രന്റെ മനസ്സിലേക്ക് കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ വിഷ്ണുവിനെ കണ്ട് സംസാരിച്ചപ്പോൾ കുഞ്ഞിയെക്കുറിച്ച് അവൻ പറഞ്ഞ ഓരോ കാര്യങ്ങളും തെളിഞ്ഞു വന്നു. എന്റെ പൊന്നുമോൾ അനുഭവിച്ച അപമാനവും സങ്കടങ്ങളും ഒക്കെ ഞാൻ അറിഞ്ഞു മോളെ. എല്ലാത്തിനും എന്നോട് ക്ഷമിക്കടി. ഒന്നും അറിഞ്ഞുകൊണ്ടായിരുന്നില്ലടി, പറ്റിപ്പോയി. ഒരു നിമിഷം കണ്ണിന് മുന്നിൽ കണ്ടത് വിശ്വസിച്ചു പോയി. അവനവളുടെ തോളിലേക്ക് മുഖമർത്തിക്കൊണ്ട് പറഞ്ഞതും അവൾ കണ്ണുകൾ മുറുകെ അടച്ചിരുന്നു. ഇനിയും നിങ്ങളെ പിരിഞ്ഞിരിക്കാൻ കഴിയില്ലടി. ഇത്രയും നാളും മരിച്ചു ജീവിക്കുകയായിരുന്നു. വരില്ലേടി എന്റെ കൂടെ? കൊണ്ടുപോയിക്കോട്ടെ ഞാൻ നിങ്ങളെ കൈലാസത്തിലേക്ക്. അവളെ ഒന്നുകൂടെ തന്റെ ദേഹത്തേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് അവൻ ചോദിച്ചതും മുറുകെ അടച്ചിരുന്ന കണ്ണുകൾ അവൾ വലിച്ചു തുറന്നു. ആ നിമിഷം അവളുടെ മനസ്സിലേക്ക് അന്നത്തെ ആ രാത്രി കടന്നു വന്നു. താൻ ഏറ്റവും കൂടുതൽ വിശ്വസിച്ചിരുന്ന തന്റെ പ്രിയപ്പെട്ടവനിൽ നിന്നും തന്നെ അപമാനിതയായി അവനാൽ തിരസ്കരിക്കപ്പെട്ട് തനിക്ക് ഈ നാടും വീടും ഒക്കെ ഉപേക്ഷിച്ച് പോകേണ്ടി വന്ന ആ രാത്രി. മറ്റുള്ളവരുടെ വാക്ക് കേട്ട് തനിക്ക് പറയാനുള്ളതൊന്ന് കേൾക്കുക പോലും ചെയ്യാതെ വാക്കുകൾ കൊണ്ട് തന്നെ മുറിവേൽപ്പിച്ച് യാതൊരു ദാക്ഷിണ്യവും കൂടാതെ തന്നെ ഇറക്കിവിട്ട ആ രാത്രി. സത്യപ്രതാപന്റെയും അവന്റെ ഗുണ്ടകളുടെയും കയ്യിൽ നിന്നും മരണത്തെ മുഖാമുഖം കണ്ട് രക്ഷപ്പെട്ടോടിയ ആ രാത്രി. എല്ലാത്തിനും മേലെ തന്റെ കുഞ്ഞ് ഇന്നോളം അനുഭവിച്ച കൊടിയ അപമാനം, സങ്കടം, വേദന ഒക്കെയും ഓർത്തതും അവൾക്ക് ഭ്രാന്തെടുക്കുന്നത് പോലെ തോന്നി. അതിനെല്ലാത്തിനും കാരണക്കാരനായവനാണ് വർഷങ്ങൾക്ക് ശേഷം ഇന്ന് തന്നെ കൂടെ ചെല്ലാൻ വിളിക്കുന്നത്. ഓർക്കുന്തോറും അവളിൽ ദേഷ്യം നുരഞ്ഞു പൊന്തി. വർദ്ധിച്ച ദേഷ്യത്തോടെ അവൾ അവനെ തട്ടി മാറ്റിക്കൊണ്ട് അവന്റെ മടിയിൽ നിന്ന് ചാടി എഴുന്നേറ്റു. അവളുടെ പെട്ടെന്നുള്ള പ്രതികരണത്തിൽ അവനൊരു പകപ്പോടെ അവളെ നോക്കി. ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകി നിൽക്കുന്നവളെ കണ്ടതും അവനൊന്ന് പതറി. നിങ്ങൾ എന്താ പറഞ്ഞത്? ഞാൻ നിങ്ങളുടെ കൂടെ വരണമല്ലേ? എന്നിട്ട് എന്തിനാ? അന്നത്തെ പോലെ ആരുടെയെങ്കിലും വാക്ക് കേട്ട് രാത്രിയാണെന്ന് പോലും നോക്കാതെ ഒരു ദാക്ഷിണ്യവും കൂടാതെ തെരുവിലേക്ക് ഇറക്കി വിടാനോ? പ്രിയ, അടക്കാനാവാത്ത ദേഷ്യത്തോടെ അവൾ ചോദിച്ചതും അവൻ ഞെട്ടലോടെ അവളെ വിളിച്ചു. മിണ്ടരുത് നിങ്ങൾ. എന്റെ പേര് വിളിക്കാനുള്ള യോഗ്യത പോലും നിങ്ങൾക്കില്ല. നിങ്ങൾക്കറിയോ, അന്നത്തെ രാത്രി ആ സത്യപ്രതാപന്റെയും അയാളുടെ അച്ഛന്റെയും കയ്യിൽ നിന്ന് രക്ഷപ്പെടാനായി പ്രാണനും കയ്യിൽ പിടിച്ചുകൊണ്ടാണ് ഞാൻ ഓടിയത്. എന്റെ വിഷ്ണുവേട്ടന്റെയും ശ്രീയുടെയും മുന്നിൽ ഞാൻ എത്തിപ്പെട്ടില്ലായിരുന്നുവെങ്കിൽ എന്റെ അവസ്ഥ എന്താകുമായിരുന്നെന്ന് നിങ്ങൾക്ക് ഊഹിക്കാനെങ്കിലും കഴിയുമോ? അവന്റെ യൂണിഫോം ഷർട്ടിന്റെ കോളറിൽ പിടിച്ചുകൊണ്ട് അവൾ അലറിയതും മറുപടി പറയാനാകാതെ തറഞ്ഞു നിൽക്കാൻ മാത്രമേ അവന് സാധിച്ചുള്ളൂ. എന്റെ കുഞ്ഞി ജനിച്ചു കഴിഞ്ഞ ഓരോ ദിവസവും മറ്റുള്ളവരുടെ കാരുണ്യം കൊണ്ട് എന്റെ പൊന്നുമോളുടെ വയറ് നിറയ്ക്കേണ്ട ഗതികെട്ട ഒരു അമ്മയായിരുന്നു ഞാൻ. തന്റെ അച്ഛൻ ആരാണെന്ന് ചോദിച്ച് പിന്നാലെ വരുന്ന എന്റെ കുഞ്ഞിന്റെ മുഖത്തേക്ക് നോക്കി കരയാൻ മാത്രമേ എന്നിലെ അമ്മയ്ക്ക് സാധിച്ചിരുന്നുള്ളൂ. നിങ്ങൾക്ക് ഊഹിക്കാനെങ്കിലും കഴിയുമോ എന്റെ ആ അവസ്ഥ? ഞാൻ താണ്ടിയ കനൽ വഴികൾ നിങ്ങൾക്ക് ചിന്തിക്കാനെങ്കിലും കഴിയുമോ? എന്നിട്ടിപ്പോൾ ഞാൻ കൂടെ വരണം പോലും. നാണമാകുന്നില്ലേ നിങ്ങൾക്ക് എന്നോട് ഇങ്ങനെ പറയാൻ? വർഷങ്ങളായി മനസ്സിൽ കെട്ടിക്കിടന്ന സങ്കടങ്ങളൊക്കെയും അവന്റെ നേരെ വർഷിച്ചു കഴിയുമ്പോഴേക്കും അവൻ അതൊക്കെ തന്നിലേക്ക് തന്നെ സ്വീകരിച്ചു കൊണ്ടിരുന്നു. ഇറങ്ങിപ്പോ, നിങ്ങളെ കാണുന്ന പോലും എനിക്ക് വെറുപ്പാണ്. അവന് നേരെ അലറിക്കൊണ്ടവൾ നിലത്തേക്കിരുന്ന് പൊട്ടിക്കരഞ്ഞു. പ്രിയ, അവളുടെ കരച്ചിൽ കണ്ട് സഹിക്കാനാകാതെ അവൻ ഓടി വന്നവളെ ചേർത്ത് പിടിച്ചു. വിട്, എന്നെ തൊട്ടു പോകരുത്.
അവൾ അവനിൽ നിന്നും കുതറി മാറാൻ ശ്രമിക്കുമ്പോഴും അവൻ അവളെ പൊതിഞ്ഞു പിടിച്ചുകൊണ്ടിരുന്നു. ഒടുവിൽ ഇതുവരെ അനുഭവിച്ച സംഘർഷങ്ങളൊക്കെയും അവന്റെ നെഞ്ചിൽ തന്നെ പെയ്തൊഴിഞ്ഞുകൊണ്ട് അവൾ തളർച്ചയോടെ അവന്റെ കൈകളിലേക്ക് വീണു. പ്രിയ, പ്രിയ, കണ്ണു തുറക്ക് മോളെ. തന്റെ കൈകളിൽ തളർന്നു കിടക്കുന്ന ഗൗരിയുടെ കവളിൽ മാറി മാറി തട്ടിക്കൊണ്ട് രുദ്രൻ വിളിച്ചു. അവന്റെ കണ്ണുകളിൽ നിന്നും കണ്ണുനീർ ഒഴുകി ഇറങ്ങിക്കൊണ്ടിരുന്നു. ഒരു നിമിഷം പകച്ചുപോയ അവൻ അവളെ കൈകളിൽ കോരിയെടുത്തുകൊണ്ട് നേരെ കണ്ട റൂമിലേക്ക് കയറി. ഗൗരിയെ കട്ടിലേക്ക് കിടത്തി അവൻ സൈഡ് ടേബിളിലിരുന്ന ജഗ്ഗിൽ നിന്നും വെള്ളമെടുത്ത് അവളുടെ മുഖത്തേക്ക് ഒഴിച്ചു. പ്രിയ മോളെ. അവൻ വീണ്ടും അവളുടെ കവളിൽ തട്ടിക്കൊണ്ട് വിളിച്ചതും അവളൊന്ന് ഞരങ്ങിക്കൊണ്ട് കണ്ണുകൾ തുറന്നു. മുന്നിൽ നിറകണ്ണുകളോടെ നിൽക്കുന്ന രുദ്രനെ കണ്ടതും അവൾ കണ്ണുകൾ മുറുകെ അടച്ച് തിരിഞ്ഞു കിടന്നു. അവളുടെ ഇരു ചെന്നിയിലൂടെയും കണ്ണുനീർ ഒഴുകി ഇറങ്ങിക്കൊണ്ടിരുന്നു. അവൻ അവളുടെ അടുത്തേക്ക് കിടന്ന് പിന്നിൽ നിന്നും അവളുടെ വയറിലൂടെ ചുറ്റിപ്പിടിച്ചുകൊണ്ട് തന്നോട് ചേർത്തു. അവനിൽ നിന്നും അകന്നു മാറാൻ അവളുടെ മനസ്സ് പറയുന്നുണ്ടെങ്കിലും അവളുടെ ശരീരം അതിനെ അനുവദിക്കുന്നുണ്ടായിരുന്നില്ല. പ്രതികരിക്കാൻ പോലും കഴിയാത്ത വിധം അവൾ തളർന്നു പോയിരുന്നു. തിരിഞ്ഞു കിടന്ന് കരയുന്ന ഗൗരിയെ മുറുകെ പുണർന്നുകൊണ്ട് അവൻ അവളോട് ചേർന്ന് കിടന്നു. ആ നിമിഷം രണ്ടുപേരുടെ മനസ്സിലെ ഭാരങ്ങളൊക്കെ കെട്ടുപൊട്ടിച്ച കണ്ണുനീരായി ഒഴുകിയിറങ്ങിക്കൊണ്ടിരുന്നു. അങ്ങനെ കിടന്നുകൊണ്ട് എപ്പോഴും അവർ നിദ്ര പുൽകി. അപർണയുടെ അടുത്തുനിന്ന് കിച്ചു നേരെ പോയത് ഗ്രൗണ്ടിലേക്കായിരുന്നു. വർദ്ധിച്ച ദേഷ്യത്തോടെ അവൻ അവിടെ ഇട്ടിരുന്ന ബെഞ്ചിൽ കൈ ചുരുട്ടി ആഞ്ഞടിച്ചു. അപർണയുടെ വാക്കുകൾ അവനെ അത്രമാത്രം ദേഷ്യത്തിൽ എത്തിച്ചിരുന്നു. കിച്ചു! പിന്നാലെ വന്ന കണ്ണൻ അവനെ പുറകിൽ നിന്ന് ചുറ്റിപ്പിടിച്ചു. വിടടാ പുള്ളിയെന്നെ. തന്നെ മുറുകെ പുണർന്നിരുന്ന കണ്ണനെ അവൻ തട്ടി മാറ്റിക്കൊണ്ട് അലറി. കിച്ചു, എന്താടാ ഇത്? അവൾ എന്തെങ്കിലും വിവരക്കേട് വിളിച്ചു പറഞ്ഞു എന്ന് വെച്ച്? അവൾ പറഞ്ഞത് എന്റെ പെങ്ങളെക്കുറിച്ചാണ്ടാ. അത് കേട്ടുകൊണ്ട് നിൽക്കാനും മാത്രം നട്ടലില്ലാത്തവനല്ല ഞാൻ. അവൻ പറഞ്ഞത് കേട്ട് അവന്റെ കോളർ പിടിച്ചുകൊണ്ട് കിച്ചു അലറിയതും കണ്ണൻ അവനെ ആശ്വസിപ്പിക്കാൻ എന്നതുപോലെ തോളി തട്ടിക്കൊടുത്തു. കിച്ചു തലയിൽ കൈ താങ്ങി വെച്ചുകൊണ്ട് ബെഞ്ചിലേക്കിരുന്നു. കണ്ണനും അവന്റെ അടുത്ത് തന്നെ ഇരുന്നു. എടാ, അതിനവൾക്കറിയില്ലല്ലോ കുഞ്ഞു നിന്റെ പെങ്ങളാണെന്നുള്ള കാര്യം. അവരുടെ അരികിലേക്ക് വന്ന ക്രിസ്റ്റി കിച്ചു പറഞ്ഞത് കേട്ടതും അവനോടായി ചോദിച്ചു. അതെ, അറിയില്ല. പക്ഷെ അവളൊരു പെൺകുട്ടിയാണെന്ന് അവൾക്കറിയാമായിരുന്നല്ലോ. അതവൾ ചിന്തിച്ചു. എല്ലാവരുടെയും മുന്നിൽ കുഞ്ഞെ മോശക്കാരിയായി ചിത്രീകരിക്കാനല്ലേ അവൾ ശ്രമിച്ചത്? അവളെപ്പോലൊരു പെണ്ണല്ലേ എന്റെ കുഞ്ഞിയും? കിച്ചു അതീവ ദേഷ്യത്തോടെ പറഞ്ഞതും അതിന് ക്രിസ്റ്റിക്ക് മറുപടിയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോഴാണ് അവരുടെ അരികിലേക്ക് കുഞ്ഞിയും ആമിയും അജുവും കൂടെ നടന്നു വരുന്നത് കണ്ണൻ കണ്ടത്. ഡാ, അവർ ഇങ്ങോട്ട് വരുവാണ്. നീ നിന്റെ ദേഷ്യം കാണിച്ച് ഇനി അവളെ ഒന്നും അറിയിക്കാൻ നിൽക്കണ്ട. കണ്ണൻ ശാസനയോടെ പറഞ്ഞത് കേട്ട് അവനൊരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് സ്വയം നിയന്ത്രിച്ചിരുന്നു. അപ്പോഴേക്കും കുഞ്ഞിയൊക്കെ അവരുടെ അരികിലെത്തിയിരുന്നു. കുഞ്ഞി കണ്ണനെ ഒന്ന് നോക്കിയ ശേഷം നേരെ വന്ന് കിച്ചുവിന്റെ അരികിലായിട്ടിരുന്നു. ശേഷം അവന്റെ തോളിലേക്ക് തലചാരി വെച്ചു. കിച്ചു ഒരു ചിരിയോടെ അവളെ ചേർത്ത് പിടിച്ചു. അവളുടെ കണ്ണിൽ നിന്നും ഒരു തുള്ളി കണ്ണുനീർ ഒഴുകി അവന്റെ കയ്യിലേക്ക് വീണു. അവനൊരു പിടച്ചിലൂടെ അവളെ നേരെ ഇരുത്തി. അവളുടെ നിറഞ്ഞൊഴുകുന്ന കണ്ണുകൾ കണ്ടതും അവന്റെ നെഞ്ചിലെന്തോ കൊളുത്തി വലിക്കുന്നത് പോലെ തോന്നി. എന്താ മോളെ ഇത്? അവളുടെ വിവരക്കേട് കൊണ്ട് അവൾ എന്തെങ്കിലും വിളിച്ചു പറഞ്ഞു എന്ന് കരുതി ഏട്ടന്റെ മോൾ അത് ആലോചിച്ച് സങ്കടപ്പെടുന്നത് എന്തിനാ? കിച്ചു അവളുടെ കണ്ണുനീർ തുടച്ചു കൊടുത്തുകൊണ്ട് പറഞ്ഞതും അവളുടെ ചുണ്ടിൽ പുച്ഛം കലർന്നൊരു ചിരി വിടർന്നു. ഇതൊക്കെ ഞാൻ ഒരുപാട് തവണ കേട്ടിട്ടുള്ളതാ കിച്ചുവേട്ടാ. അതുകൊണ്ട് തന്നെ എനിക്കിതൊന്നും ഏൽക്കില്ല. കിച്ചുവേട്ടനെയും കണ്ണേട്ടനെയും കൂടെ ഇതിലേക്ക് വലിച്ചിട്ടതിന്റെ വിഷമം മാത്രമേ ഉള്ളൂ. അവളൊരു വിഷാദച്ചിരിയോടെ അവരെ നോക്കിക്കൊണ്ട് പറഞ്ഞു.
മോൾക്ക് മോളുടെ അച്ഛനോട് ദേഷ്യമുണ്ടോ? എന്നെങ്കിലും ആ അച്ഛൻ വന്ന് വിളിച്ചാൽ എല്ലാം മറന്ന് മോൾ ആ അച്ഛനെ സ്നേഹിക്കുമോ? അവൾ പറഞ്ഞത് കേട്ട് കിച്ചു പ്രതീക്ഷയോടെ അവളുടെ മനസ്സറിയാൻ എന്നതുപോലെ ചോദിച്ചു. അതിന് മറുപടിയായി അവൾ പുച്ഛത്തോടെ ഒന്ന് ചിരിച്ചു. അച്ഛൻ ആരെന്നറിയാതെ വളരുന്ന ഒരു പെൺകുട്ടി സമൂഹത്തിൽ അനുഭവിക്കേണ്ടി വരുന്ന ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയായിരിക്കുമെന്ന് ചിന്തിക്കാനെങ്കിലും കഴിയുമോ കിച്ചുവേട്ടന്? തന്തയില്ലാത്തവൾ, പിഴച്ചവൾ, അങ്ങനെ നിരവധി പേരുകളുണ്ടായിരുന്നു എന്നെ വിളിക്കാനായിട്ട്. നിറഞ്ഞൊഴുകുന്ന കണ്ണുകൾ വാശിയോടെ തുടച്ചുകൊണ്ട് അവൾ പറയുന്നത് കേട്ടതും അവന്റെ നെഞ്ചിലൊരു വിങ്ങലുണ്ടായി. പഠിക്കുന്ന സമയത്ത് എല്ലാത്തിനും ഫസ്റ്റ് വാങ്ങി വിജയിച്ചു നിൽക്കുമ്പോൾ എൻ്റെ മനസ്സിനെ തളർത്താനായിട്ട് സഹപാഠികൾ തന്നെ വിളിക്കുമായിരുന്നു തന്തയില്ലാത്തവളെന്ന്. ഏതെങ്കിലും ഒരു ആൺകുട്ടിയോട് സംസാരിച്ചാൽ അതിനെ വരെ മോശമായിട്ട് ചിത്രീകരിക്കുന്നവരുണ്ടായിരുന്നു. ദേ ഈ അജുവിനെ പോലും വെറുതെ വിട്ടിട്ടില്ല. ഇവനെ എൻ്റെ ജാരനാക്കിയവർ വരെയുണ്ട്. അപ്പോഴൊക്കെ ആഗ്രഹിച്ചിട്ടുണ്ട് എൻ്റെ അച്ഛൻ വരുമെന്നും എന്നെയും അമ്മയും അച്ഛൻ്റെ കൂടെ കൊണ്ടുപോകുമെന്നൊക്കെ. ദേ പപ്പ ഇവരെ സ്നേഹിക്കുമ്പോഴേയും ചേർത്ത് പിടിക്കുമ്പോഴും ഒക്കെ കൊതിച്ചിട്ടുണ്ട് എൻ്റെ അച്ഛനും എന്നെങ്കിലും വന്ന് എന്നെ ചേർത്ത് പിടിച്ചിരുന്നുവെങ്കിലെന്ന്. പക്ഷെ എവിടെ, ജ്യോതിയും വന്നില്ല, തീയും വന്നില്ല. ചിരിച്ചുകൊണ്ടാണ് അവൾ അത് പറഞ്ഞതെങ്കിലും അവളുടെ നിറഞ്ഞ കണ്ണുകളിൽ നിന്ന് തന്നെ അവൾ അനുഭവിച്ച സങ്കടം എത്രയാണെന്ന് മനസ്സിലാക്കാം. ആദ്യമൊക്കെ എല്ലാവരും കളിയാക്കുമ്പോൾ സങ്കടവും ദേഷ്യവും ഒക്കെ വരുമായിരുന്നു. സങ്കടം സഹിക്കാൻ കഴിയാതെ അച്ഛൻ ആരാണെന്ന് അമ്മയോട് ചോദിക്കുമ്പോൾ അമ്മയുടെ കണ്ണുനീർ മാത്രമായിരുന്നു എനിക്കുള്ള മറുപടി. പിന്നെ ആ കണ്ണുനീർ കാണാൻ വയ്യാത്തത് കൊണ്ട് ഒന്നും ചോദിക്കാൻ പോകാറില്ല. പിന്നെ പിന്നെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ തന്നെ അവരോട് മൗനം കൊണ്ട് മറുപടി പറയും. പിന്നീട് എപ്പോഴാണ് പപ്പയുടെ നാവിൽ നിന്ന് സത്യങ്ങൾ അറിയുന്നത്. അറിഞ്ഞപ്പോൾ ആദ്യം ഒരു പകപ്പായിരുന്നു. എൻ്റെ അമ്മ ഇത്രമാത്രം അനുഭവിച്ചിരുന്നല്ലോ എന്നോർത്തുള്ള വേദന വേറെയും. നിർവികാരതയോടെ അവൾ പറയുന്നത് കേട്ടതും അവൻ അവളെ ചേർത്ത് പിടിച്ചു. കിച്ചുവേട്ടൻ ചോദിച്ചില്ലേ അച്ഛനോട് ദേഷ്യമാണോ എന്ന്? ദേഷ്യമല്ല, വെറുപ്പാണ് എനിക്ക് ആ മനുഷ്യനോട്. ഒരു തെറ്റും ചെയ്യാത്ത എൻ്റെ അമ്മയെ ഗർഭിണിയാണെന്ന് പോലും ഓർക്കാതെ ഉപേക്ഷിച്ച് കളഞ്ഞ എനിക്ക് ജന്മം നൽകിയ ആ മനുഷ്യനോട് എനിക്ക് തീർത്താ തീരാത്ത വെറുപ്പാണ് കിച്ചുവേട്ട. അറിയാതെ പോലും അയാളെ അച്ഛനെന്ന് വിളിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അത് പറയുമ്പോൾ അവളുടെ കണ്ണിൽ അടിഞ്ഞുകൂടിയ വെറുപ്പ് അവനെ തളർത്തി കളഞ്ഞു. അവൻ ദയനീയതയോടെ കണ്ണനെ ഒന്ന് നോക്കി. എന്നാൽ ആ സമയം അവനും നിസ്സഹായനായിരുന്നു. കണ്ണേട്ടൻ എന്നോട് ചോദിച്ചില്ലേ കണ്ണേട്ടനെ എനിക്ക് ഇഷ്ടമാണോ എന്ന്? ഇഷ്ടമാണ്. പക്ഷെ സ്വന്തമാക്കാനുള്ള അർഹത എനിക്കില്ല. സ്വന്തമെന്ന് പറയാൻ അമ്മ മാത്രമേ എനിക്കുള്ളൂ. അത് പിന്നെ ഭാവിയിൽ കണ്ണേട്ടന് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും. അല്ല മോളെ, നിനക്ക് അച്ഛനും അമ്മയും ഏട്ടനും ബന്ധുക്കളും ഒക്കെ ഉണ്ട്. അവൾ കണ്ണന്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവൾ പറഞ്ഞത് കേട്ട് കിച്ചു മനസ്സിൽ പറഞ്ഞു, കുഞ്ഞി. കണ്ണൻ അവളുടെ അരികിലേക്ക് വന്ന് അവളുടെ ഇരു കൈകളിലുമായി കൂട്ടിപ്പിടിച്ചുകൊണ്ട് അവളെ വിളിച്ചു. നേരത്തെ പറഞ്ഞത് തന്നെ ഇപ്പോഴും പറയുന്നുള്ളൂ. ഞാൻ സ്നേഹിക്കുന്നത് നിന്നെയാണ്, നിന്നെ മാത്രം. ഒന്നിന്റെ പേരിലും നിന്നെ വിട്ടുകളയാൻ എനിക്ക് സാധിക്കില്ല. Because I am madly love with you. അവൻ ആർദ്രതയോടെ അവളോടായി പറഞ്ഞതും അവൾ കുറച്ചു സമയം അവനെ തന്നെ നോക്കി നിന്നു. ശേഷം അവളുടെ ചുണ്ടിൽ അവനായൊരു പുഞ്ചിരി വിടർന്നു. അവരെ നോക്കി നിന്ന് എല്ലാവരുടെ ചുണ്ടിലും ആ പുഞ്ചിരി ഉണ്ടായിരുന്നു. എന്നാൽ ഒരുവന്റെ കണ്ണിൽ മാത്രം പക ആളിക്കത്തിക്കൊണ്ടിരുന്നു. സമയം കടന്നു പോയിക്കൊണ്ടിരുന്നു. തിരിഞ്ഞു കിടന്നിരുന്ന ഗൗരി ഇപ്പോൾ രുദ്രന്റെ നെഞ്ചിൽ ചേർന്നാണ് കിടക്കുന്നത്. ഒരു കൈകൊണ്ട് അവനെ ചുറ്റിപ്പിടിച്ചിട്ടുമുണ്ട്. വർഷങ്ങൾക്ക് ശേഷം തന്റെ പ്രിയപ്പെട്ടവന്റെ സാമീപ്യത്തിൽ അവൾ സുഖമായി ഉറങ്ങി. തന്റെ നെഞ്ചെ പറ്റിച്ചേർന്ന് കിടക്കുന്ന ഗൗരിയെ രുദ്രൻ ഒരു നിമിഷം നിറഞ്ഞ സന്തോഷത്തോടെ നോക്കിക്കിടന്നു. അവന്റെ കണ്ണുകൾ പതിയെ ചുവരിൽ ഘടിപ്പിച്ചിരുന്ന ക്ലോക്കിലേക്ക് നീണ്ടതും അവനൊന്ന് ഞെട്ടി.
3 മണിയോ? ഈശ്വര, ഇതുവരെ പ്രിയ ഒന്നും തന്നെ കഴിച്ചില്ലല്ലോ. അമ്മയ്ക്ക് പനിയാണെന്ന് രാവിലെ കിച്ചു പറഞ്ഞതു മുതൽ വല്ലാത്തൊരു വെപ്രാളമായിരുന്നു. ഓഫീസിൽ ചെന്നിട്ട് മര്യാദയ്ക്ക് ജോലി ചെയ്യാൻ പോലും കഴിയുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ലീവ് എടുത്ത് നേരെ ഇങ്ങോട്ട് വെച്ച് പിടിച്ചത്. അവൻ ഓർത്തുകൊണ്ട് പതിയെ തന്റെ നെഞ്ചിൽ കിടന്നുറങ്ങുന്ന ഗൗരിയെ ഒന്ന് നോക്കി. പ്രിയ, പ്രിയ എഴുന്നേൽക്ക്, ദേ സമയം ഒരുപാടായി. അവൻ അവളെ വിളിച്ചുണർത്താൻ ശ്രമിച്ചുവെങ്കിലും അവളൊന്ന് ചിണുങ്ങിക്കൊണ്ട് ഒന്നുകൂടി അവനോട് ചേർന്ന് കിടന്നു. ഇങ്ങനെ കിടക്കാൻ എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ. പക്ഷെ നമ്മുടെ മോളിപ്പോൾ എങ്ങാനും വന്നാൽ നമ്മുടെ കിടപ്പ് അവൾ നല്ല വെടുപ്പായിട്ട് കാണും. അത് വേണോ? ഒരു കുസൃതിയോടെ രുദ്രൻ പറഞ്ഞതും അവൾ അവന്റെ നെഞ്ചിൽ നിന്ന് ചാടി എഴുന്നേറ്റു. ആ നിമിഷമാണ് അവൾക്ക് സ്ഥലകാലബോധം ഉണ്ടായത്. താൻ ഇത്രയും നേരം രുദ്രന്റെ നെഞ്ചിലാണ് കിടന്നിരുന്നതെന്ന് ഓർത്തതും അവൾക്ക് അവന്റെ മുഖത്തേക്ക് നോക്കാൻ വല്ലാത്ത ജാള്യത തോന്നി. അവൾ വേഗം കട്ടിലിൽ നിന്ന് താഴേക്കിറങ്ങി. ഉലഞ്ഞുപോയ സാരി നേരെ ഇട്ടുകൊണ്ട് അവൾ മുന്നോട്ട് നടന്നതും അവൾക്ക് തല ചുറ്റുന്നത് പോലെ തോന്നി. പ്രിയ! തലയിൽ കൈയും വെച്ചുകൊണ്ട് നിൽക്കുന്ന ഗൗരിയെ കണ്ടതും അവൻ പുറകിൽ നിന്നും അവളെ ചുറ്റിപ്പിടിച്ചു. പനിയുടെ ക്ഷീണവും പിന്നെ രാവിലെ മുതൽ ഒന്നും കഴിക്കാതെ ഇരിക്കുന്നത് കൊണ്ടുമായിരിക്കും തല ചുറ്റുന്നത്. താൻ തൽക്കാലം ഇവിടെ ഇരിക്കെ, ഞാൻ പോയി ഫുഡ് എടുത്തുകൊണ്ട് വരാം. അവൻ അവളെ കട്ടിലിലേക്ക് ഇരുത്തിക്കൊണ്ട് പതിയെ പറഞ്ഞു. വേണ്ട, ഞാൻ. അതിനവൾ ദുർബലമായി അവനെ ഒന്ന് എതിർക്കാൻ ശ്രമിച്ചതും അവന്റെ രൂക്ഷമായ നോട്ടത്തിൽ അവൾ അടങ്ങിയിരുന്നു. ചുണ്ടിലോറിയ പുഞ്ചിരിയോടെ അവൻ കിച്ചണിലേക്ക് നടന്നു. ഈവനിങ് ക്ലാസ് കഴിഞ്ഞ് പോകാനായി ഇറങ്ങിയതായിരുന്നു കുഞ്ഞി. അപ്പോഴാണ് വാതിക്കൽ തലകുനിച്ച് നിൽക്കുന്ന അപർണയെ അവൾ കാണുന്നത്. അവളെ കണ്ടതും കുഞ്ഞിയുടെ മനസ്സിലേക്ക് അവൾ തന്നെക്കുറിച്ച് പറഞ്ഞിട്ടുള്ള ഓരോ കാര്യങ്ങളും കടന്നു വന്നു. ഒരു പെണ്ണായിരുന്നിട്ട് പോലും മറ്റൊരു പെൺകുട്ടിയോട് ഇത്രയും മോശമായി പെരുമാറിയ അവളോട് കുഞ്ഞിക്ക് അതിയായ ദേഷ്യം തോന്നിയിരുന്നു. അതുകൊണ്ട് തന്നെ അവൾ അപർണയെ മൈൻഡ് ചെയ്യാതെ ക്ലാസ്സിൽ നിന്നും പുറത്തേക്കിറങ്ങി. നിള! പെട്ടെന്ന് പിന്നിൽ നിന്നും അവളുടെ ശബ്ദം കേട്ടതും കുഞ്ഞി ഒരു നിമിഷം അവിടെ തന്നെ നിന്നു. നിള, I am sorry. അവൾ പറഞ്ഞത് കേട്ട് കുഞ്ഞി തിരിഞ്ഞവളെ ഒന്ന് നോക്കി. For what? അവൾ ചോദിച്ചത് കേട്ടതും അപർണ അവളെ ഒന്ന് നോക്കി. ചോദിച്ചത് കേട്ടില്ലേ, എന്തിനാണിപ്പോൾ ഈ സോറി എന്ന്? അത് ഞാൻ രാവിലെ തന്നെക്കുറിച്ച് മോശമായി പറഞ്ഞു, അതിന്. പറഞ്ഞു മുഴുവനാക്കാതെ അപർണ കുഞ്ഞിയെ നോക്കിയതും അവളുടെ മുഖത്ത് തെളിഞ്ഞു കാണുന്ന പുച്ഛം കണ്ട് അപർണയുടെ മുഖം കുനിഞ്ഞു. രാവിലെ പറഞ്ഞത് മാത്രമേ ഉള്ളൂ, അപ്പോൾ അതിനു മുന്നെയോ? അവൾ ചോദിച്ചതും അപർണ എന്ത് പറയണമെന്നറിയാതെ നിന്നു. അത് കണ്ടതും അവൾ പുച്ഛത്തോടെ ഒന്ന് ചിരിച്ചു. നിങ്ങൾ ഓരോ തവണയും എന്നെ അപമാനിക്കാനായി ഓരോന്ന് വിളിച്ചു പറയുമ്പോൾ നിങ്ങൾ ഓർത്തിരുന്നില്ലേ നിങ്ങളും എന്നെ പോലെ ഒരു പെണ്ണാണെന്ന്? അല്ലെങ്കിലും ഒരു സ്ത്രീയുടെ ശത്രു മറ്റൊരു സ്ത്രീ തന്നെ ആയിരിക്കുമല്ലോ. അവൾ പുച്ഛത്തോടെ അപർണയെ നോക്കി പറഞ്ഞു. അത് ഞാൻ കിച്ചുവിനെ എനിക്ക് ഒത്തിരി ഇഷ്ടമായിരുന്നു. നിങ്ങൾ തമ്മിലുള്ള അടുപ്പം കണ്ടപ്പോൾ ഞാൻ കരുതി, അതാ ഞാൻ. സ്വയം ന്യായീകരിക്കാൻ എന്ന പോലെ അവൾ പറഞ്ഞതും കുഞ്ഞ് കൈ ഉയർത്തി അവളെ തടഞ്ഞു. നിങ്ങളോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങളുടെയൊക്കെ കണ്ണിൽ ഒരാണും പെണ്ണും അല്പം ഫ്രീ ആയിട്ട് സംസാരിച്ചാൽ അതിനൊരൊറ്റ അർത്ഥം മാത്രമേ ഉള്ളൂ. ഇതിപ്പോ കിച്ചുവേട്ടന് ഞാൻ പെങ്ങളെപ്പോലെയാണെന്ന് പറഞ്ഞത് കൊണ്ടല്ലേ നിങ്ങൾക്ക് ഈ മാനസാന്തരം ഉണ്ടായത്? അല്ലായിരുന്നെങ്കിൽ ഇപ്പോഴും നിങ്ങൾ പഴയതുപോലെ തന്നെ എന്നെ ഉപദ്രവിച്ചു കൊണ്ടിരുന്നേനെ അല്ലേ? അവൾ ദേഷ്യത്തോടെ ചോദിച്ചത് മറുപടി പറയാനാകാതെ അപർണ മുഖം കുനിച്ചു നിന്നു. എന്തായാലും കഴിഞ്ഞത് കഴിഞ്ഞു. ഇത് നിങ്ങൾ ഇവിടം കൊണ്ട് അവസാനിപ്പിക്കണം. ഇനി മേലിൽ എന്നെ ആവശ്യമില്ലാതെ എന്തെങ്കിലും പറഞ്ഞു വന്നാൽ ഇപ്പൊ കാണുന്ന നിളയായിരിക്കില്ല ഇനി നിങ്ങൾ കാണാൻ പോകുന്നത്.
അപർണയുടെ നേരെ വിരൽ ചൂണ്ടിക്കൊണ്ട് അവൾ പറഞ്ഞതും അപർണയുടെ തല കുനിഞ്ഞു. എന്താ കുഞ്ഞി? അപ്പോഴേക്കും പിന്നിൽ നിന്നും കിച്ചുവിന്റെ ശബ്ദം കേട്ട് അവർ തിരിഞ്ഞു നോക്കി. ഒന്നുമില്ല ഏട്ടാ, ഈ ചേച്ചി സോറി പറയാൻ വന്നതാ. അതും പറഞ്ഞുകൊണ്ട് അവൾ അപർണയൊന്നു കൂടി കടുപ്പിച്ചു നോക്കിയ ശേഷം പുറത്തേക്ക് നടന്നു. അവർ പോയതും കിച്ചു അവളെ ഒന്ന് രൂക്ഷമായി നോക്കിക്കൊണ്ട് തിരിഞ്ഞു നടന്നു. കുഞ്ഞിയും ആമിയും അജുവും കൂടെ നടന്ന എൻട്രൻസിലേക്ക് എത്തുമ്പോഴേക്കും അവിടേക്ക് കണ്ണനും ക്രിസ്റ്റിയും കൂടെ വന്നു. എന്താ മൂന്നുപേരും ഇവിടെ നിൽക്കുന്നത്? പോകാറായില്ലേ? ഒന്നുമില്ല അളിയാ, അമ്മ വരാൻ കാത്തു നിൽക്കുക, കണ്ണൻ ചോദിച്ചതും അജു മറുപടി പറഞ്ഞു. അപ്പോഴേക്കും കിച്ചു അവരുടെ അരികിലേക്ക് എത്തി. ഞങ്ങൾ ഡ്രോപ്പ് ചെയ്യണോ? വേണ്ടേട്ടാ, ശ്രീയമ്മ ഇപ്പോൾ വരും. അതിനവനൊന്ന് മൂളിക്കൊണ്ട് നോക്കിയതും കണ്ണനും ക്രിസ്റ്റിയും കൂടി രണ്ട് പെൺപിള്ളേരുടെയും കൂടെ ചോര ഊറ്റുന്നതാണ്. അത് കണ്ടതും അവൻ അറിയാതെ തലയിൽ കൈവച്ച് പോയി. അപ്പോഴേക്കും ശ്രീദേവി ഇറങ്ങി വന്നിരുന്നു. കണ്ണനോടും കിച്ചുവിനോടും ഒക്കെ യാത്ര പറഞ്ഞുകൊണ്ട് അവർ ശ്രീദേവിയോടൊപ്പം പുറത്തേക്ക് നടന്നു. പ്രിയ, ഞാൻ ഇറങ്ങട്ടെ? റൂമിലെ ജനാലയിലൂടെ പുറത്തേക്ക് നോക്കിക്കൊണ്ട് നിന്ന ഗൗരിയുടെ അരികിലേക്ക് ചെന്നു അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് രുദ്രൻ പറഞ്ഞതും അവൾ അവനെ ഒന്ന് നോക്കിയ ശേഷം വീണ്ടും പുറത്തേക്ക് നോക്കി നിന്നു. എന്താണ് ഭാര്യ ഒരു മൗനം? ഞാൻ പോകണ്ടേ? അതും ചോദിച്ചുകൊണ്ട് പതിയെ അവന്റെ കൈകൾ അവളുടെ തോളിൽ നിന്ന് ഇടുപ്പിലേക്ക് അരിച്ചിറങ്ങിയതും അവൾ അവനെ ഒന്ന് രൂക്ഷമായി നോക്കിക്കൊണ്ട് അവന്റെ കൈകൾ തട്ടിമാറ്റി. ഹാ, എന്താണിത് ഭാര്യയെ? ഭർത്താവ് സ്നേഹത്തോടെ ചേർത്ത് പിടിക്കുമ്പോൾ ഇങ്ങനെ തട്ടിമാറ്റാൻ പാടുണ്ടോ? ദേവേട്ടാ, എന്റെ വായിരിക്കുന്ന കേൾക്കാതെ പോകുന്നുണ്ടോ? അവൾ ദേഷ്യത്തോടെ അവനെ നോക്കി വിരൽ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞതും അവൻ അവളുടെ വിരലിൽ പിടിച്ച് തന്റെ നെഞ്ചിലേക്കിട്ടു. വിട്, എന്തായി കാണിക്കുന്നത്? അതിന് ഞാനൊന്നും കാണിച്ചില്ലല്ലോ, കാണിക്കാൻ പോകുന്നതല്ലേ ഉള്ളൂ. അതും പറഞ്ഞുകൊണ്ട് അവൻ അവളുടെ ഇരു കവിളിലുമായി അമർത്തി ചുംബിച്ചതും അവൾ അവന്റെ നെഞ്ചിൽ കൈ അമർത്തി പിന്നിലേക്ക് തള്ളി. ഛേ, നാണമില്ലല്ലോ നിങ്ങൾക്ക്, വയസ്സാം കാലത്ത് റൊമാൻസിക്കാൻ നടക്കുന്നു. അവൾ അവനെ നോക്കി പുച്ഛിച്ചതും അവൻ അവളുടെ അടുത്തേക്ക് വന്ന് അവളുടെ ഇരു കൈകളിലുമായി പിടിച്ചുകൊണ്ട് അവളെ ലോക്ക് ചെയ്തു. ആർക്കടി വയസ്സായത്? I am still young. അയ്യടാ, കണ്ടേച്ചാലും മതി, 21 വയസ്സായ ചെറുക്കൻ്റെ അച്ഛനാ, ഇപ്പോഴും യങ്ങാണ് പോലും. പുറത്തിറങ്ങി ആരോടും പറയണ്ട, അവർ പോലീസാണെന്നൊന്നും നോക്കില്ല, തലമണ്ട അടിച്ചു പൊട്ടിക്കും. അവന്റെ കൈകളിൽ കിടന്ന് കുതറിക്കൊണ്ട് അവൾ പറഞ്ഞതും അവൻ അവളെ ഒന്നുകൂടി തന്റെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു. അതെ, 21 വയസ്സായ ചെറുക്കൻ്റെ അച്ഛനാണെങ്കിലും എനിക്കിപ്പോഴും നല്ല സ്റ്റാമിനയാണ്. എന്തേ തെളിയിച്ചു തരട്ടെ ഞാൻ? അവളുടെ ഇടുപ്പിലൂടെ ചുറ്റിപ്പിടിച്ചുകൊണ്ട് അവൻ അവളുടെ മുഖത്തിന് നേരെ മുഖം അടുപ്പിച്ചുകൊണ്ട് ചോദിച്ചതും അവളൊന്ന് പതറി. ആ നിമിഷം താൻ ആ പഴയ പ്രിയായി പോകുന്നത് പോലെ അവൾക്ക് തോന്നി. ദേവന്റെ മാത്രം പ്രിയ. അവളുടെ കൈകൾ അവന്റെ നെഞ്ചിലമർന്നു. കണ്ണുകൾ കൂമ്പിയടഞ്ഞു. ആ നിമിഷം തന്നെ അവന്റെ ചുണ്ടുകൾ അവളുടെ ചുണ്ടിലേക്ക് ചേർക്കാൻ ഒരുങ്ങിയതും പുറത്ത് കോളിംഗ് ബെല്ലിന്റെ ശബ്ദം കേട്ടത് ഒരുമിച്ചായിരുന്നു. നീ എന്താ ഇവിടെ ഇരിക്കുന്നത് ലേയ? വീടിന്റെ ഉമ്മറത്തിരുന്നു കൊണ്ട് പുറത്തേക്ക് നോക്കിയിരിക്കുന്ന ലേയയുടെ അരികിലേക്ക് വന്നുകൊണ്ട് നന്ദൻ ചോദിച്ചതും അവളൊന്ന് തിരിഞ്ഞു നോക്കി. അത് നന്ദേട്ടാ, മോൾ ഇതുവരെ വന്നില്ലല്ലോ, മണി 3 ആയില്ലേ? എന്തോ ഷോപ്പിംഗ് ഉണ്ടെന്ന് പറഞ്ഞ് രാവിലെ പോയതാ. ഒറ്റയ്ക്കാണോ പോയത്? അവൾ പറഞ്ഞത് കേട്ട് അവൻ അരത്തിണ്ണയിലേക്ക് ഇരുന്നു കൊണ്ട് ചോദിച്ചു. പോയതും ഇതിന്റെ കൂടെയാ. അവൻ മാളിന്റെ മുന്നിൽ ഡ്രോപ്പ് ചെയ്ത് കൊടുക്കാമെന്ന് പറഞ്ഞു. അതിനവനൊന്ന് അമർത്തി മൂളിയതേ ഉള്ളൂ. നന്ദേട്ടാ, എനിക്കെന്തോ വല്ലാത്ത ഭയം തോന്നുന്നു, ആർക്കോ എന്തോ സംഭവിക്കാൻ പോകുന്നത് പോലെ.
എന്ത് സംഭവിക്കാൻ? അവൾ പറഞ്ഞത് കേട്ട് അവൻ നെറ്റി ചുളിച്ചുകൊണ്ട് ചോദിച്ചു. അറിയില്ല, എന്തോ ആപത്ത് വരാൻ പോകുന്നത് പോലെ ഒരു തോന്നൽ. അവൾ പറഞ്ഞുകൊണ്ട് നന്ദന്റെ ചുമലിലേക്ക് തലചായ്ച്ച് കിടന്നു. പണ്ട് നയന രുദ്രേട്ടനെ കാണാനായി വാശി പിടിച്ച് ഏട്ടന്റെ ഫ്ളാറ്റിലേക്ക് പുറപ്പെട്ടപ്പോഴും എനിക്ക് ഇതേപോലെയായിരുന്നു. എന്തോ അരുതാത്തത് സംഭവിക്കാൻ പോകുന്നു എന്ന തോന്നലായിരുന്നു അന്ന്. പക്ഷെ അതെന്റെ വെറും തോന്നലാണെന്ന് കരുതി മൈൻഡ് ചെയ്തില്ല. പക്ഷെ അന്ന് സംഭവിച്ചതോ? അതുപോലെ ഇപ്പോഴും എന്തെങ്കിലും സംഭവിക്കുമോ എന്നൊരു പേടി. ഏയ്, അങ്ങനെയൊന്നും ഉണ്ടാകില്ല. അന്ന് അങ്ങനെ സംഭവിച്ചത് വിധിയായിരുന്നു എന്ന് വെച്ച് എപ്പോഴും വിധി നമ്മളെ പരീക്ഷിക്കില്ല. ലയ പറഞ്ഞു കഴിഞ്ഞതും നന്ദൻ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. വിധിയല്ലല്ലോ നന്ദേട്ടാ, സ്വയം വരുത്തി വെച്ചതല്ലേ. അവൾ പറഞ്ഞതും നന്ദന്റെ ഓർമ്മകൾ അന്നത്തെ ആ രാത്രിയിലേക്ക് പോയി. രുദ്രന്റെ അരികിലേക്ക് പോകാൻ തുടങ്ങിയ നയനെ പിടിച്ചു നിർത്താൻ തങ്ങൾ പരമാവധി ശ്രമിച്ചതായിരുന്നു. പക്ഷെ അവൾ തന്റെ വാക്ക് വിലവെക്കാതെ ആ രാത്രി തന്നെ അവന്റെ അരികിലേക്ക് പോകണമെന്ന് വാശി പിടിച്ചു. അല്ലെങ്കിൽ തന്നെ അവളൊന്ന് വിചാരിച്ചാൽ അതെന്ത് വില കൊടുത്ത് നിറവേറ്റും. അതിനുത്തമ ഉദാഹരണമാണല്ലോ രുദ്രന്റെയും പ്രിയയുടെയും ജീവിതം. അവനൊരു നെടുവീർപ്പോടെ ഓർത്തു. അന്ന് അവളെ പരമാവധി തടഞ്ഞിട്ടും അവൾ അതൊന്നും വകവയ്ക്കാതെ ആ രാത്രി തന്നെ അവന്റെ അരികിലേക്ക് പുറപ്പെട്ടു. പക്ഷെ അവൾ എത്തിച്ചേർന്നത് രുദ്രന്റെ അരികിലേക്കായിരുന്നില്ല. പാതിരാത്രി ഹോസ്പിറ്റലിൽ നിന്ന് വന്ന ഫോൺ കോളിൽ നിന്നും നയനയ്ക്ക് ആക്സിഡന്റ് സംഭവിച്ചുവെന്നും ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണ് എന്ന് പറഞ്ഞപ്പോൾ ജീവനും കൈപ്പിടിച്ചുകൊണ്ടായിരുന്നു അവിടെ വരെ എത്തിയത്. അവിടെ എത്തിയതും അവർ പറഞ്ഞ വാർത്ത കേട്ട് തന്റെ സർവ്വനാഡീ ഞരമ്പുകളും തളർന്നു പോയി. ക്രൂരമായ ബലാത്സംഗത്തിനിരയായി തന്റെ കുഞ്ഞു പെങ്ങൾ മരണപ്പെട്ടിരിക്കുന്നു. രാത്രി വഴിയിൽ വെച്ച് കാർ ബ്രേക്ക് ഡൗൺ ആയതുകൊണ്ട് അവൾ അവിടെ നിന്ന് ഒരു ടാക്സി പിടിച്ച് പോയതായിരുന്നു. പക്ഷെ വഴിയിൽ വെച്ച് ആ ടാക്സി ഡ്രൈവറും അയാളുടെ കുറച്ച് കൂട്ടുകാരും ചേർന്ന് എന്റെ പെങ്ങളെ. ആ ഓർമ്മയിൽ പോലും അവന്റെ നെഞ്ച് പിടച്ചുകൊണ്ടിരുന്നു. കണ്ണുകൾ നിറഞ്ഞൊഴുകി. ലയെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവൻ ആ തൂണിലേക്ക് ചാരിയിരുന്നു. കോളിംഗ് ബെല്ലിന്റെ സൗണ്ട് കേട്ടതും രണ്ടുപേരും ഞെട്ടലോടെ അകന്നു മാറി. കുഞ്ഞി. വിറയലോടെ ഗൗരിയുടെ ചുണ്ടുകൾ മന്ത്രിച്ചതും രുദ്രന്റെ നെഞ്ചിലൂടെയും ഒരു കൊള്ളിയാൻ പാഞ്ഞുപോയി. ഈ സമയം കുഞ്ഞ് തന്നെ ഇവിടെ കണ്ടാൽ അവൾ തങ്ങളെ തെറ്റിദ്ധരിക്കുമെന്ന് അവന് ഉറപ്പായിരുന്നു. എന്ത് ചെയ്യണമെന്നറിയാതെ രണ്ടുപേരും ഒരു നിമിഷം പകച്ചു നിന്നുപോയി.